Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. സുധിയുടെ കടയിലെ സ്റ്റാഫിന്റെ അടുത്ത് സുദീപ് ഇങ്ങനെ പറയാണ്, സെയിലായി പോയുടെ സ്ഥലത്തൊക്കെ സാധനങ്ങൾ എംപ്റ്റി ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇനിയും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വരുമ്പോൾ വിചാരിക്കും ഈ കടയിൽ സാധനങ്ങളില്ല എന്ന്. ഇനി എന്തായാലും ഇത് റിപ്പീറ്റ് ചെയ്യരുത്. ആ സമയത്ത് ഞാൻ പറയുന്ന വിധം ഇങ്ങനെ ആയിരിക്കില്ല, പോകാൻ വേണ്ടി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചീത്ത വിളിച്ച് പറഞ്ഞു വിടുവാണേ. അത് കഴിഞ്ഞ് രണ്ട് കസ്റ്റമേഴ്സ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെ കണ്ട ഉടനെ തന്നെ സുധി എന്താ വേണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും അവർ പറയുന്നത്, ഇന്നലെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സാറിന്റെ അടുത്ത്, കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് ലിസ്റ്റ് തന്നിരുന്നു എന്ന് പറയുമ്പോഴേക്കും സുധിക്ക് ആരാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. ഓ സാർ മനസ്സിലായി, AC 5 എണ്ണം, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, TV എല്ലാം 5 എണ്ണം വേണമെന്ന് പറഞ്ഞവരല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവര് അതെ എന്ന് പറയാണ്. സാറിനെയാണ് ഞാൻ രാവിലെ മുതലേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ ആക്ച്വലി എന്റെ വൈഫിന്റെ കൂടെ ഒരു വെഡിങ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുള്ളതായിരുന്നു. നിങ്ങൾ വരിക എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അത് ക്യാൻസൽ ചെയ്തിട്ട് ഞാനിവിടെ നിന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ചോദിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ സാർ വരൂ. അതിനിടയ്ക്ക് ഒരു സ്റ്റാഫിന്റെ അടുത്ത് അവർക്ക് രണ്ടുപേർക്കും ജ്യൂസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സുധി പ്രോഡക്ട്സ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർ സെലക്ട് ചെയ്തിട്ട് 5 വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ 5 ഫ്രിഡ്ജ്, LED TV എല്ലാം അവർ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ സുധി കുറച്ചു നേരം സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ആ വന്നിരിക്കുന്ന ആള് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാർ, നിങ്ങളുടെ കടയിൽ ഇതൊന്നും സ്റ്റോക്ക് ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് സാർ, ഉറപ്പായിട്ടുണ്ട്. അതിനിടയ്ക്ക് അവർക്ക് ജ്യൂസൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുടിക്കുകയാണ്. വാഷിംഗ് മെഷീനും TVയും അതുപോലെ ഫ്രിഡ്ജും മാത്രമല്ല, അവർ AC കാണുന്ന സമയത്ത് ഇതും നന്നായിട്ടുണ്ടല്ലോ, പുതിയ ബ്രാൻഡാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതും ഒരു 5 എണ്ണം എടുത്തോളൂ, ഇന്ന് തന്നെ ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം സുധീരുടെ അടുത്ത് ചോദിക്കുമ്പോൾ പറ്റും സർ, ആദ്യമായിട്ടാണ് സർ ഇത്രയും സാധനങ്ങൾ എന്റെ കടയിൽ നിന്ന് സെയിൽ ആവാൻ വേണ്ടി പോകുന്നത്. അത് കേൾക്കുമ്പോഴേക്കും സുധിയെ പൊക്കിയടിക്കുന്ന രീതിയിൽ അവർ പറയുന്നുണ്ട്, മറ്റു ഷോപ്സിന്റെ മാതിരി നിങ്ങൾ ഡിലേ ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്തു തരുന്നുണ്ടല്ലോ സർ, ഉടനെ തന്നെ വലിയൊരു ബിസിനസ്മാൻ ആകാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും സുധി നന്നായിട്ട് പൊങ്ങുന്നുണ്ട്. നമുക്ക് ബില്ലടിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് ബില്ല് വേണ്ട എന്ന് പറയണേ. അതെങ്ങനെയാ സർ ശരിയാവുന്നത്? ഞങ്ങളിപ്പോ 4 ലക്ഷം രൂപയുടെ സാധനങ്ങളല്ല മേടിക്കാൻ വേണ്ടി പോകുന്നത്, ഇതിന് ടാക്സ് ഒക്കെ ഒരുപാട് കെട്ടേണ്ടി വരും. പിന്നെ നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ, അതിൽ മുക്കാൽ ഭാഗം കണക്കുകളൊന്നും നമ്മൾ ശരിക്കും ഇതാക്കത്തൊന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങള് ബ്ലാക്ക് മണിയാണ് തരാൻ വേണ്ടി പോകുന്നതെന്ന് പറയാണേ. അത് സാർ പിന്നെ പ്രശ്നമാവില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, സാറ് ഇപ്പോഴല്ലേ കട ആരംഭിച്ചത്, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല. അത് മാത്രമല്ല ഇങ്ങനെ ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താൽ മാത്രമല്ലേ നിങ്ങൾക്ക് ലാഭം നന്നായിട്ട് കിട്ടുള്ളൂ. നിങ്ങൾ അവസാനം വരെ ചെറിയ കമ്മീഷൻ റേറ്റിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വിട്ടിട്ട് നിങ്ങൾ എപ്പോഴാണ് വലിയ ആളാവാൻ വേണ്ടി പോകുന്നത്? ഇതിനെല്ലാം നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങിക്കോളാം, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ കട നോക്കിക്കോളാം എന്ന് പറയാണേ. അപ്പോഴേക്ക് സുധി അതൊന്നും ഒരു പ്രശ്നമല്ല, എന്റെ കടയിൽ നിന്ന് നിങ്ങൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ മേടിക്കുമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യണ്ടേ, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്യാന്നുള്ള കാര്യം ഓക്കെ പറയാണ് കേട്ടോ. അത് കേട്ട അവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് നിങ്ങൾ നല്ലൊരു ബിസിനസ്മാൻ ആയിട്ട് ചിന്തിക്കുന്നത്. പണം എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടെ വന്ന ആളെടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ 4 ലക്ഷം രൂപ അവർ കൊടുക്കുകയാണ് കേട്ടോ. അതും 500-ന്റെ കെട്ടുകള്. 4 ലക്ഷം കയ്യിൽ കിട്ടുമ്പോഴേക്ക് സുധിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. സന്തോഷമായി സാർ, ഞാനിവിടെ കട ആരംഭിച്ചിട്ട് ഇത്രയും വലിയ ബിസിനസ് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ അവരും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
തുടർന്ന് അവിടെയുള്ളൊരു സ്റ്റാഫിന്റെ അടുത്ത് കെറ്റിൽ എടുത്തോണ്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചല്ലോ, അതുകൊണ്ട് തന്നെ എന്റെ കോംപ്ലിമെന്ററി ആയിട്ട് തരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കെറ്റിലും കൂടി അവർക്ക് കൊടുക്കുന്നുണ്ട്. കെറ്റിൽ കിട്ടിയതോട് കൂടിയിട്ട് ഇതാണ് സാർ ബിസിനസ്, എന്തായാലും ഇനി ഞങ്ങൾ എന്ത് സാധനം മേടിക്കുകയാണെന്നുണ്ടെങ്കിലും സാറിന്റെ കടയിൽ നിന്നേ വാങ്ങുമെന്ന് പറയുകയാണേ. ഓക്കെ സാർ, സാറിന്റെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഡെലിവറി ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ ഇതും നിങ്ങൾക്ക് ലാഭമുള്ള കാര്യമാണ്, ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓ അങ്ങനെയാണോ സാർ, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ കയറ്റി തരാം എന്ന് പറഞ്ഞുകൊണ്ട് സുധി തന്നെ അവർ വന്ന വണ്ടിയിൽ ഈ സാധനങ്ങളെല്ലാം കയറ്റി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. വണ്ടിയിൽ സാധനമൊക്കെ കയറ്റി കഴിഞ്ഞതിന് ശേഷം സാർ ഫ്യൂച്ചറിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാർഡ് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അതും കൊടുക്കുവാണേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം സാധനങ്ങൾ ഇത്രയെണ്ണം വിറ്റല്ലോ, അപ്പൊ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീലേഴ്സിനെ വിളിച്ചിട്ട് പറയാണ്, സാർ എനിക്ക് ഇനിയും സാധനങ്ങൾ വേണം, ലിസ്റ്റ് ഞാൻ കൊടുത്തു വിടാം, സാറിന്റെ കയ്യിൽ എത്തേണ്ട പണം ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് കൊണ്ടുതരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുധി സന്തോഷത്തോട് കൂടിയിട്ട് ഫോൺ വെക്കുന്നത്. തുടർന്ന് വീട്ടിലാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് റൂമിലിരുന്നിട്ട് ഫോണിലെന്തോ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വർഷ വരുന്നത്. ഇന്നത്തെ വർക്ക് ഇപ്പോഴാണ് കഴിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതെ, ഇന്ന് 3-4 ഡബിങ് ഉണ്ടായിരുന്നു എന്ന് പറയാണ്. ആകെ മൊത്തം ടയേർഡായി, ഇത്രയും വർക്കൊക്കെ നീ എന്തിനാ ഒറ്റയടിക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്, പറ്റില്ല എന്നുള്ള കാര്യം അവരുടെ അടുത്ത് പറയണ്ടേ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഫീൽ ചെയ്യില്ല, വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കാലൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വർക്കിന്റെ അല്ല നിന്റെ ചെരുപ്പിന്റെയാണെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്താ നീ പറഞ്ഞെന്നുള്ള കാര്യം വർഷ ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അതെ, സ്റ്റൂൾ പോലുള്ള വലിയ ഹീലൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ കാലുവേദന അതുപോലെ തന്നെ നടുവേദനയൊക്കെ വരും. ഷടപ്പ് ശ്രീകാന്ത്, അതുകൊണ്ടൊന്നുമല്ല, അല്ലെങ്കിലും നീ എന്തെങ്കിലും സംഭവിച്ചു തരുമോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ശ്രീകാന്തെ, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ടയർഡായിട്ടിരിക്കുകയാണ്, ആ സമയത്ത് നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എന്തായാലും കുറച്ചു നേരം എന്റെ കാലൊന്ന് തിരുമ്മി തായെന്ന് പറഞ്ഞിട്ട് വർഷ ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. കുറച്ചു നേരം നിൽക്ക്, ഞാൻ ഈ ഗെയിം കഴിഞ്ഞതിന് ശേഷം നിനക്ക് ചെയ്തു തരാം എന്നാൽ ശ്രീകാന്തിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് വൈഫ് ഇവിടെ ഭയങ്കരമായിട്ട് പെയിനിലിരിക്കുന്ന സമയത്ത് നിനക്ക് ഗെയിമാണോ പ്രധാനം എന്ന് ചോദിക്കുകയാണെ. മര്യാദയ്ക്ക് എന്റെ കാല് തിരുമ്മിക്കൊണ്ടാ. ശരി, എന്തായാലും കാല് താക്കുന്നതിന് മുമ്പ് ഞാൻ ഡോർ അടച്ചിട്ട് വരാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിനെന്തിനാ ഡോർ അടയ്ക്കുന്നത്, ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലോ? കയറി വന്നാൽ എന്തോ കുഴപ്പം, നീ നിന്റെ വൈഫിനല്ലേ കാല് തിരുമ്മി തരുന്നത്? നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്തോ FIR എന്തോ ഇതാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് കാണുന്നത് പോലെ ഉണ്ടല്ലോ, മര്യാദയ്ക്ക് എന്റെ കാല് തിരുമ്മി കൊണ്ടാ എന്നുള്ള കാര്യം പറയണേ. ശരി ശരി എന്ന് പറഞ്ഞിട്ട് കാലിങ്ങനെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്ത്. എന്തായാലും ഇപ്പൊ നല്ല സുഖമുണ്ട് എന്നുള്ള കാര്യം വർഷ പറയണേ. ഈ രംഗം കണ്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി അതിലേ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. കാലിങ്ങനെ തിരുമ്മി കൊടുക്കുമ്പോൾ വർഷയ്ക്ക് നല്ല സുഖമുണ്ടല്ലോ. അപ്പൊ വർഷ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ശ്രീകാന്ത് കുക്കിംഗ് ആണ് നന്നായിട്ട് ചെയ്യുക എന്നുള്ള കാര്യം, കൈപുണ്യം, പക്ഷേ ഇതിലും നല്ലതുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് ശ്രീകാന്ത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ചന്ദ്ര പുറത്തു നിന്ന് കാണുന്നുണ്ട്. ചന്ദ്രമതിക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. ഒരുപാട് നാളെ ഞാൻ നെയിൽ പോളിഷ് ഇടണമെന്ന് വിചാരിക്കുന്നു, ശ്രീകാന്ത് അതും കൂടി ചെയ്തതായി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് ഞാനെങ്ങനെ ഇടുന്നത്, എനിക്കതൊന്നും അറിയില്ലെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ബട്ടർ ചെറുതായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കില്ലേ, അതുപോലെ സ്ലോ ആയിട്ട് ചെയ്താൽ മതി, എന്തായാലും ശ്രീകാന്തിന് പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണേ. അതിന്റെയൊക്കെ ആവശ്യമുണ്ട് പക്ഷേ നീ തന്നെ ഇട്ടാ പോരെ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ ഇന്നൊരു ഷോർട്ട് ഫിലിം ഡബ് ചെയ്യുന്ന സമയത്ത് അതിലെ വൈഫിന് ഹസ്ബൻഡ് നെയിൽ പോളിഷ് ഇട്ടിരുന്നത് കണ്ടു.
അതില് എന്തൊരു സന്തോഷം ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് എന്ത് സന്തോഷം എന്നുള്ള കാര്യം എനിക്കും അറിയണം. ശ്രീകാന്ത് എന്തായാലും നെയിൽ പോളിഷ് ഇട്ട് താന്ന് പറയണേ. അങ്ങനെ ശ്രീകാന്ത് നെയിൽ പോളിഷ് എടുത്തിട്ട് ഇടാൻ വേണ്ടി തുടങ്ങുവാണ്. ഇവരുടെ സംസാരവും അതുപോലെ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഡോർ തുറന്നുകൊണ്ട് ചന്ദ്ര നല്ലോണം കാണുന്നുണ്ട്. ചന്ദ്രമതിക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ലേ? ഇവള് ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് എന്റെ മകനെ വേലക്കാരനാക്കി മാറ്റുമല്ലോ. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? എന്നെ ശ്രീകാന്ത് എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് ശ്രീകാന്തിന്റെ റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലുവാണ് കേട്ടോ ചന്ദ്ര. അമ്മയെ കാണുമ്പോഴേക്കും കാല് മാറ്റി എണീക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് നമ്മുടെ ശ്രീകാന്ത്. എന്നാ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് അത് കഴിഞ്ഞില്ലല്ലോ, ശ്രീകാന്ത് എങ്ങോട്ടായി പോകുന്നത്, നിക്ക് ആന്റി വരൂ എന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ട്. എന്താ വർഷ ഇതൊക്കെ, നീ എന്താ അവന്റെ മേലാണോ കാല് കയറ്റി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒരുപാട് നേരം നിന്ന് ഡബ് ചെയ്തതുകൊണ്ട് കാല് ഭയങ്കരമായിട്ട് വേദന. ശ്രീകാന്തിന്റെ അടുത്ത് ഞാനൊന്ന് മസാജ് ചെയ്ത് തരാൻ വേണ്ടി പറയായിരുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നിനക്ക് കാലുവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് പോയിട്ട് ശ്രുതിയുടെ അടുത്ത് പറഞ്ഞ പോരെ, അവള് മസാജ് ചെയ്ത് തരുമല്ലോ. അതിന് ശ്രുതി ചേച്ചി വീട്ടിലില്ലല്ലോ, പിന്നെ ശ്രീകാന്ത് ആണെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്ത് തരുന്നുണ്ട്. അല്ല ശ്രീകാന്ത് എന്താ നോക്കി നിൽക്കുന്നത്, അത് ബാക്കി ഇടുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോ അമ്മയുടെ മുമ്പ് ചെയ്യാൻ വേണ്ടി ശ്രീകാന്തിന് ഒരു മടിയുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ ഒരു കൂസലും ഇല്ലാണ്ടാണല്ലോ പറയുന്നത്. ഇത് കാണുമ്പോൾ ചന്ദ്ര ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. അല്ല അമ്മ എന്തോ പറയാൻ വേണ്ടി വന്നതാന്നുള്ള കാര്യം തോന്നുന്നു എന്ന് ശ്രീകാന്ത് പറയുമ്പോ അതിനെന്താ ഞാൻ ആന്റിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ, ആന്റി പറയുന്നുള്ള കാര്യം പറയുമ്പോ അല്ല നിനക്ക് ഈ ചായയൊക്കെ ഒറ്റയ്ക്ക് പൂശിക്കൂടെ, എന്തിനാണ് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? അതെ ആന്റി, ഹസ്ബൻഡിന്റെ കൈ കൊണ്ട് നെയിൽ പോളിഷ് ഇട്ട് തരുന്ന സമയത്ത് ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. അത് കൈക്കൊക്കെ ഇട്ട് തരാൻ വേണ്ടി പറഞ്ഞ പോരെ, വെറുതെ കാലെന്നൊക്കെ പറയുമ്പോഴേക്കും കാലിനും ആന്റി നെയിൽസ് ഉണ്ട്. കൈക്കും കാലും തമ്മിൽ എന്താ എത്ര വലിയ വ്യത്യാസം? ഹസ്ബൻഡിന്റെ കൈ കൊണ്ട് കാലില് നെയിൽ പോളിഷ് ഇടുന്നത് നല്ലതാണ് ആന്റി. അല്ല ശ്രീകാന്തെ എന്താ ഇതൊക്കെ നിനക്ക് പറഞ്ഞു കൊടുത്തൂടെ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ അല്ലമ്മേ ഇതിലിപ്പൊക്കെ എന്താ ഉള്ളത്, അമ്മേ അവള് ടയർഡായിട്ട് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് വർഷയുടെ മുഖത്ത് നോക്കുമ്പോ വർഷയുടെ ഭാവം മാറുന്നുണ്ടല്ലോ. അപ്പൊ വർഷയെ സപ്പോർട്ട് ചെയ്യുന്നതിന് സംസാരിക്കാണ് കേട്ടോ. പക്ഷേ ചന്ദ്ര പറയുന്നുണ്ട് മൂന്നാല് പേര് കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക, എന്താ പറയാന്നുള്ള കാര്യം വർഷ ചോദിക്കാണേ. വൈഫിന് ഹസ്ബൻഡ് നെയിൽ പോളിഷ് ഇട്ട് തരുന്നു എന്നുള്ള കാര്യം പറയും. ഇത് ആന്റി എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? അതല്ല വർഷേ, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എന്റെ ഭർത്താവല്ലേ അവൻ, ഒരു മര്യാദ എന്നൊക്കെ പറയുമ്പോഴേക്കും മര്യാദ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവനെന്താ എന്റെ സ്കൂളിലെ പ്രിൻസിപ്പൾ ആണോ, എന്റെ ഹസ്ബൻഡ് അല്ലേ? ഞങ്ങൾക്കിടയിൽ മ്യൂച്വൽ റെസ്പെക്ട് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ലവ് എക്സ്പ്രസ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റുമോ? ഇങ്ങനെ കാലൊക്കെ തിരുമുന്നതാണോ ലവ്? ആന്റിക്ക് ഈ ഫീലിങ്സ് അറിയാത്തത് കൊണ്ടാണ്. ശ്രീകാന്ത് ഇട്ട് കഴിഞ്ഞില്ലേ ആ നെയിൽ പോളിഷ് ഇങ്ങത്താ, നെയിൽ പോളിഷ് മേടിക്കാനുണ്ട് ശ്രീകാന്ത് കയ്യിൽ നിന്ന്. എന്നിട്ട് അത് ചന്ദ്രയ്ക്ക് നേരെ നീട്ടുന്നുണ്ട്. ഇത് ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ നിനക്ക് നെയിൽ പോളിഷ് ഇട്ട് തരണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല ആന്റി, അത് ശ്രീകാന്ത് ഓൾറെഡി ഇട്ട് കഴിഞ്ഞല്ലോ, ഇത് ആന്റി അങ്കിളുടെ കയ്യിൽ കൊടുത്തു അങ്കിളുടെ അടുത്ത് പറഞ്ഞിട്ട് ആന്റിയുടെ കാലിന് ഇട്ട് തരാൻ വേണ്ടി പറ, ആന്റി ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് ആന്റിന്റെ കാലിൽ ഇട്ട് തരാൻ വേണ്ടി പറ ആന്റി എന്ന് പറഞ്ഞിട്ട് കയ്യിലങ്ങ് പിടിപ്പിച്ച് കൊടുക്കുവാണ്. അപ്പോ ഇതിന്റെ ഫീൽ എന്താന്നുള്ള കാര്യം ആന്റിക്ക് മനസ്സിലാകും. നെയിൽ പോളിഷ് കയ്യിൽ കുറച്ചു നേരം പിടിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ അടുത്ത് വർഷ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ശ്രീകാന്ത് തന്നെ ഭയങ്കര അത്ഭുതപ്പെട്ട് വർഷയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കുറച്ചു നേരം നിന്നിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും മിണ്ടാതെ ചന്ദ്രമതി അവിടെ ആ നെയിൽ പോളിഷും കൊണ്ടിട്ട് റൂമിലേക്ക് ചെല്ലുവാണേ. ചന്ദ്ര പോയി കഴിഞ്ഞ ശേഷം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ അമ്മയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്നുള്ള കാര്യം. അതിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ അതിന്റെ ഫീൽ എന്താന്നുള്ള കാര്യം അവർക്കും അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അത് പറഞ്ഞ് ശ്രീകാന്തിന്റെ ഒരു തട്ടിങ്ങനെ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ ഫ്രഷപ്പ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വർഷം അവിടുന്ന് പോവാണേ. ചന്ദ്ര റൂമിലെത്തിയിട്ട് കതകൊക്കെ അടയ്ക്കുകയാണേ. എന്നിട്ട് രവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതെന്താ എന്താ നടന്നെന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് ഈ വീട്ടിലെ മരുമക്കളൊക്കെ മരുമക്കളെ പോലെയാണോ സംസാരിക്കുന്നത്, എന്തോ മഹാറാണിയെ പോലെയാണല്ലോ നടക്കുന്നത്, നിനക്ക് രേവതിയെ കുറിച്ചിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാൻ അവളെ കുറിച്ച് എവിടെയാ പറഞ്ഞത്, നീ എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും അവളെയല്ലേ ഈ വീട്ടിൽ ചീത്ത വിളിച്ചോണ്ടിരിക്കുക, അല്ലാണ്ട് വേറെ നീ ആരെ ചീത്ത വിളിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ശ്രീകാന്തിന്റെ ഭാര്യയെ കുറിച്ചിട്ടാണ്. വർഷയെ കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ രവി തന്നെ ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിൽക്കണ്ടേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് വലിയ അതിശയമായി പോയല്ലോ, അവള് നിന്റെ പ്രിയപ്പെട്ട മരുമകളല്ലേ, നീ എന്തിനാ അവളെ ചീത്ത വിളിക്കുന്നത്? അവളുടെ മുഖത്ത് നോക്കിയിട്ട് അവളെ എനിക്ക് ചീത്ത വിളിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, ആ അതല്ലെങ്കിലും നിനക്ക് രേവതിയെ മാത്രമാണല്ലോ നേരിട്ട് വിളിക്കാൻ വേണ്ടി പറ്റുള്ളൂ, നീ എന്തിനാ ഇപ്പൊ വർഷയുടെ അടുത്ത് ദേഷ്യപ്പെടുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവള് നമ്മുടെ ശ്രീകാന്തിനെ എന്തോരം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയോ? ഭർത്താവ് എന്ന മര്യാദ പോലും അവന് കൊടുക്കുന്നേയില്ല. ഭർത്താവിന് മര്യാദ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് നീയാണോ ചന്ദ്രയെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാനെന്താ നിങ്ങൾക്ക് മര്യാദ തരേണ്ടാണോ നിൽക്കുന്നത്? അവരുടെ റൂമിൽ പോയിട്ട് നോക്ക്, അപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് കൂത്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. ആ വർഷയുണ്ടല്ലോ അവളുടെ കാലെടുത്തിട്ട് ശ്രീകാന്തിന്റെ മടിയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. അവനാണെന്നുണ്ടെങ്കിൽ അവളുടെ കാല് പിടിച്ചിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് രവി ഓഹോ എന്ന് പറയുന്നത്. ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോ ഓഹോ എന്ന് പറയുന്നുണ്ട് കേട്ടോ രവി. അല്ല നിങ്ങളെന്താ ഓഹോ എന്ന് പറയുന്നത്? അവര് ഭാര്യ ഭർത്താക്കന്മാര് എങ്ങനെ വേണമെങ്കിലും നിന്നോട്ടെ, നീ എന്തിനാ അത് ആവശ്യമില്ലാതെ പോയി കാണാൻ നിൽക്കുന്നത് എന്ന് കരുതിയിട്ട് അവള് നമ്മുടെ മകനെ ജോലിക്ക് വെച്ച ആളെ പോലെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ടിട്ട് ഞാൻ ചുമ്മാ ഇരിക്കണം. ഓൾറെഡി അവള് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് വാടാ പോടാ എന്നൊക്കെ ശ്രീകാന്തിനെ പറയും. അതെന്നെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നാ ഇപ്പോ അവളുടെ കാല് അവന്റെ മടിയിൽ കയറ്റി വെച്ചിട്ട് അവളുടെ കാലിന് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നു. അവനാണെന്നുണ്ടെങ്കിൽ ഒരു നാണവും ഇല്ലാതെ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ശരി, അവരെന്തെങ്കിലും കാണിക്കട്ടെ, അതില് നിനക്ക് എന്താ ചന്ദ്രമതി പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്ന് കരുതിയിട്ട് നമ്മുടെ മകന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് നോക്കി ചുമ്മാ ഇരിക്കാൻ വേണ്ടി പറ്റുമോ? ഇതെന്താ വർഷം നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ പോയിട്ട് ചോദിച്ച സമയത്ത് ഇതെല്ലാം ഒരു പ്രത്യേക ഫീലാണെന്നും ആന്റി വേണമെങ്കിൽ പോയിട്ട് ഭർത്താവിന്റെ അടുത്ത് കാല് കയറ്റി വെച്ചിട്ട് കാലിൽ നെയിൽ പോളിഷ് ഇട്ട് തരാൻ വേണ്ടി പറ എന്ന് പറഞ്ഞിട്ട് അവൾ എന്റെ കയ്യിൽ ഇത് തന്നു വിട്ടു എന്നുള്ള കാര്യം പറയാണേ. എന്നിട്ട് ആ നെയിൽ പോളിഷും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട രവി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ, നിന്റെ കാലിൽ ഈ കായം ഭൂഷണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒന്ന് വെറുതെ വിരിക്കി രവിയേട്ടാ, ആ പെണ്ണെന്താ ഇങ്ങനെ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ അവൾക്ക് പറ്റിയതുപോലെ ഒന്നും പറയൂല. അവളൊക്കെ എങ്ങനെയാണ് അവളുടെ അമ്മ വളർത്തിയത്? ആദ്യം നിന്റെ അടുത്ത് ആരാ ഇതൊക്കെ പോയിട്ട് അവരുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പറഞ്ഞത്? നമ്മുടെ മര്യാദ നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണ്ടേ? ഇപ്പോ നിന്റെ നഖത്തില് എന്റെ അടുത്ത് കായം പൂശാൻ വേണ്ടി പറഞ്ഞു. ഈ പ്രായത്തില് നമുക്കിതിന്റെ ആവശ്യമുണ്ടോ? അയ്യോ രവേട്ട, ആ പെണ്ണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല, നിങ്ങൾ പോയിട്ട് രണ്ട് വാക്ക് പറയുമെന്ന് പറയണേ. എന്ത് പറയണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങൾ പോയിട്ട് ഇങ്ങനെ ഭർത്താവിന്റെ അടുത്ത് മര്യാദയില്ലാത്ത രീതിയിൽ നടത്തരുതെന്നുള്ള കാര്യം പറ. നീ മേടിച്ച് കിട്ടിയത് പോരാത്തതിന് ഇനിയിപ്പോ ഞാൻ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് അതും കൂടി മേടിച്ച് കിട്ടണമല്ലേ, അതാണോ ഇപ്പൊ നിന്റെ ആവശ്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ രവിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അവള് കേൾക്കുന്നു പറയുന്നുണ്ട്. എന്താ നീ ചോദിക്കാൻ വേണ്ടി പറയുന്നത്? അവര് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം അവര് നല്ല രീതിയിലാണ് കഴിയുന്നത്. അത് കണ്ടിട്ട് നീ സന്തോഷിക്കേ. അടുത്ത് പോയി ചോദിക്കാന്നുള്ള കാര്യം ചോദിക്കുകയാണേ എന്ന് കരുതിയിട്ട് അവനെ വേലക്കാരനെ പോലെ നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാൻ നിൽക്കണ്ടേ? ശ്രീകാന്ത് നിന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ചെയ്തോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇല്ല, അവൻ അവള് പറയുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിന്റെ പ്രശ്നം എന്താണ്? ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരൊക്കെ അങ്ങനെ തന്നെയാണ് ചന്ദ്രേ, കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചന്ദ്രേ. ഞാനും പലയിടത്ത് കണ്ടിട്ടുണ്ട് അവര് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വാടാ പോടാ എന്നുള്ള ബന്ധം തന്നെയാണ് ഉണ്ടാവുക. അതൊക്കെ ഇപ്പൊ സാധാരണയായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതില് നമ്മൾ പോയിട്ട് മൂക്കൊഴിച്ച് നുഴച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കാണ് ഉടയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ഒന്നും ചോദിക്കാൻ പാടില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കാലത്തിനനുസരിച്ച് ചന്ദ്രയെ നമ്മൾ മാറണം. നിന്റെ അച്ഛമ്മയുടെ അച്ഛന്റെ ഒക്കെ കാലത്ത് അവര് മുഖത്ത് പരസ്പരം നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല. ആ അത് ശരി തന്നെയാണ്. അച്ഛമ്മ താഴെ നോക്കിയിട്ടാണ് സംസാരിക്കുക, തറയിൽ നോക്കിയിട്ടാണ് സംസാരിക്കുക മട്ടില്.
അത് കഴിഞ്ഞ് പിന്നെ അച്ഛന്റെ അമ്മയുടെയും കാലാകുമ്പോഴേക്കും ഒരുപാട് മാറി. എന്തിനാണ് എന്റെ അമ്മ ഇപ്പോഴും അച്ഛന്റെ പേര് വായിൽ പറയത്തേ ഇല്ല, എന്റെ അമ്മ അങ്ങനെ പറയാറൊന്നുമില്ല എന്ന് ചന്ദ്ര പറയുമ്പോ, എന്നാ നമ്മുടെ കാലത്ത് അതും മാറിയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ കാലം കെട്ടുപോയെന്നാണ് നിങ്ങൾ പറയുന്നത്. അന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ പുറത്തു പോവാതെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇരിക്കുക. അതുകൊണ്ട് അവർക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ ഇന്നത്തെ പിള്ളേർ നന്നായിട്ട് പഠിക്കുന്നു, പുറത്തു പോയി ജോലി ചെയ്യുന്നു, അവര് സ്വന്തമായിട്ട് സമ്പാദിക്കുന്ന അളവിലേക്ക് വന്നു. ആണുങ്ങളെ പോലെ തന്നെ ഇപ്പൊ പെണ്ണുങ്ങൾ സമ്പാദിക്കുന്നു, അധ്വാനിക്കുന്നു ഒക്കെ ചെയ്യുന്നു. രണ്ടുപേരും സമമല്ലേ? ഇത് നല്ലൊരു മാറ്റല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഏത് ഭർത്താവിനെ വാടാ പോടാ എന്ന് പറയുന്നതോ? അവള് സംസാരിക്കുന്ന രീതി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവരുടെ നടക്കുന്ന വിധവും എനിക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഇതൊന്നും കണ്ടിട്ട് എന്റെ വായ ചുമ്മാ വെക്കാൻ വേണ്ടി പറ്റില്ല. നീ പറഞ്ഞ കാര്യം ചന്ദ്ര ഒന്നും കൂടി പറയുന്നുള്ള കാര്യം പറയുമ്പോൾ അവർ നടക്കുന്നത് കാണാനും വയ്യ, കേൾക്കുന്നത് പറയുന്നത് കേൾക്കാനും വയ്യ. എന്നാ ഇതൊക്കെ കണ്ടിട്ട് അവളുടെ അടുത്തൊന്നും സംസാരിക്കാനും വയ്യ. ഇതിന് ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് എണീക്കുമ്പോഴേക്കും നിങ്ങളെന്താ അവളടുത്ത് ചോദിക്കാൻ വേണ്ടി പോവാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ പുറത്തേക്ക് പോവാണ്. എങ്ങോട്ടാ പോകുന്നത് എന്നിട്ട് പറയാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പൈസയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഇതിപ്പോ എങ്ങോട്ടാ പോയെന്ന മട്ടിൽ ചന്ദ്ര അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു.